Guys, ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. കൊച്ചിയിൽ പുതിയ വാട്ടർ മെട്രോ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോക്കി വീഡിയോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ water metro. Guys, J C ബിയിലാക്കെല്ലാം ഭയങ്കര ഉപകാരപ്പെടും. എല്ലാവരും കയറി നോക്കി അതിന്റെ അകത്ത് എന്താ രസം പോ നോക്കിയാ. ഗൈസ്, അത്യാവശ്യം വെള്ളം വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, അല്ലാണ്ട് ഇങ്ങനെ പോവില്ലല്ലോ. ജെ സി ബിന്റെ ടയറിന്റെ പകുതി മുങ്ങിയിട്ടുണ്ട്. ആ ചെറിയ ടയർ കണ്ടാ, മുന്നിലത്തെ ബാക്കിലത്തെ ടയറും അത്യാവശ്യം മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ മുട്ടിന്റെ അത്ര തന്നെ ഉണ്ടാവും വെള്ളം. ഇത് സംഭവം കൊച്ചിയിലാണ്, ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ എന്നാലും ജെ സി ബി എടുത്തിട്ട് നേരെ കൊച്ചിയിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെള്ളം കയറിയിട്ടുണ്ടാവില്ലേ. അപ്പം നമുക്ക് സർവീസ് ആരംഭിക്കാൻ തോന്നും. അത്യാവശ്യം പൈസയിലുണ്ടാക്കാമല്ലോ. ഇതേപോലെ മുന്നിൽ കുറച്ചാളെ കയറ്റുക, ബാക്കിൽ രണ്ട് മൂന്നാളെ കയറ്റുക, നമുക്കിങ്ങനെ പോവാം. അല്ല, അതാകുമ്പം പോലീസ് പിടിക്കുകയും ചെയ്യില്ല. മറ്റേ ഓഫ് റോഡ് വണ്ടിയിലെടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എം വി ഡി പിടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ. ഇതാകുമ്പോൾ എം വി ഡി ഒന്നും പിടിച്ചു കൊണ്ടുപോകില്ലല്ലോ, ഇതിന്റെ കൊട്ടയെ കയറ്റി കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.